ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്ന് പവിത്രം രണ്ട് എപ്പിസോഡാണ്. അത് ഒരു മണിക്കൂറാണ് നമുക്ക് പവിത്രത്തിൻ്റെ കഥ വന്നിരിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ടീച്ചറമ്മയും അതുപോലെ പത്തരമാറ്റും സീരിയലില്ല, അതിന് പകരമായിട്ടാണ് ഇത് രണ്ടും കൂടെ ഇട്ടിരിക്കുന്നത്. രണ്ട് എപ്പിസോഡായിട്ടാണ് ഇന്ന് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വേദ കുറേ സാരിയൊക്കെ കൊണ്ട് വിക്രമിൻ്റെ മേ ഇങ്ങനെ കൊണ്ടിടുകയാണ്. അപ്പോൾ ആ ഫോൺ ഇരുന്ന് എന്തെങ്കിലും നേരാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അത് നേരാക്കാനൊന്നും പറ്റില്ല, ഇനിയിപ്പോൾ അത് മാറ്റണമെങ്കിൽ തന്നെ ഒരുപാട് പൈസയാവും എന്നൊക്കെ നമ്മുടെ വേദ ഇങ്ങനെ വിക്രമിനോട് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഈ സാരി ഒന്ന് മടക്കാൻ കൂടുമോ, എൻ്റെ കുറേ സാരികളാണെന്ന് പറയും. പറയും, നിൻ്റെ സാരി നിനക്ക് അങ്ങോട്ട് മടക്കിയാൽ പോരെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ നിങ്ങൾക്കൊന്ന് കൂടിയാലെന്താ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദിയും വിക്രമും കൂടി അവിടെ നിന്നിട്ട് സാരി മടക്കണം. അപ്പോൾ സാരി ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ നേരെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുന്നൊക്കെ പറഞ്ഞ് വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിക്രമിനെ. പറയും, ഓ എന്നെ കൊണ്ടൊന്നും വയ്യ എന്ന് പറയും ദേഷ്യം വന്നിട്ട്. പറയും, പിടിക്ക് വിക്രു, ഒന്ന് നേരെ പിടിക്കുക എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിച്ചിട്ട് വിക്രം പിടിച്ച് വിടുക എന്തോ ചെയ്യുമ്പോഴേക്കും വേദ വിഴാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വീഴുമ്പോൾ ഈ തല രണ്ടാളുടെയും നെറ്റി കൂട്ടി മുട്ടണം. അപ്പോൾ ഓ എന്ന് പറയുന്നുണ്ട് രണ്ടാളും കൂടെ കേട്ടോ. അപ്പോൾ പറയും, പിന്നെ അത് ശരിക്കും പിടിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറയും, നീ ശ്രദ്ധിക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറയും, എന്തായാലും കൂട്ടി മുട്ടിയില്ല, ഇനി ഒന്നും കൂടെ മുട്ടിച്ചാൽ മതി എന്നറിയാം. അപ്പോൾ ഇനി മുട്ടിക്കാൻ എന്താ സിനിമയെന്ന് ചോദിക്കുമ്പോൾ സിനിമയല്ല മനുഷ്യ, ഒന്നും കൂടെ മുട്ടിക്കണം, ഇല്ലെങ്കിൽ കൊമ്പ് മുളയ്ക്കുള്ളൂ പറയും. കൊമ്പ് മുളയ്ക്കുകയെന്ന് പറയും. അപ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയും ദേഷ്യം വന്നിട്ട്. അപ്പോൾ ഇതെന്താ താഴ്ത്ത് എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ താഴ്ത്തിക്ക് നോക്കുന്നത് നമ്മുടെ വേദപ്പെട്ട് തലൊരൊറ്റ മുട്ടാണ് കൊടുക്കട്ടോ. അപ്പോൾ ഔ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഇനി കൊമ്പ് മുളയ്ക്കില്ല എന്ന് പറയുകയാണ് വേദ. അപ്പോൾ ഇതെന്ത് വട്ടാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയ്ക്ക് ചെല്ലുകയാണ്. അടുക്കളയ്ക്ക് ചെല്ലുന്ന സമയത്ത് പിന്നെ എന്താണ്, ഒന്നുമില്ലേ, ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് നോക്കിയാൽ പറയും, ഏയ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അറിയും. അമ്മ അപ്പോൾ കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ടേണോ പോയത് ചോദിക്കും. അതെ, അമ്മ ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഭക്ഷണമൊന്നുമില്ല അവിടെ അറിയും. അപ്പോൾ പറയും, അയ്യോ എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മോളിക്ക് നോക്കുമ്പോൾ മച്ചാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, മച്ചാകുമ്പോൾ അതിൻ്റെ മുകളിൽ ഓടാവുമല്ലോ. അപ്പോൾ പറയും, ആ അത് ശരി, ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോകുന്നറിയാം. അപ്പോൾ പറയും, നിങ്ങളെങ്ങനെ പോകുന്നത് അറിയും, നീ എന്താ പറഞ്ഞത്, ഇതിൻ്റെ മുകളിൽ മച്ചാന്ന്, മച്ചാണ്, മച്ചിൻ്റെ മുകളിൽ ഓടാണ്, ഈ മച്ചയ്ക്ക് കയറാനുള്ള ഗോണിയില്ലേ, ഞാനതിൻ്റെ മുകളിൽ കൂടെ പോയി ഓട് പൊളിച്ച് പുറത്ത് കിടക്കും, ഞാൻ പിന്നെ ഇങ്ങോട്ട് വരികയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ വേദ പിന്നാലെ പോവാണ്, അയ്യോ പോവല്ലേ വിക്രമ വിക്രമ പോവല്ലേ വിക്രു വിക്രു പോവല്ലേ പോലെ, നിങ്ങൾ പോയി ഞാൻ അവിടെ തനിച്ചാവും, നിങ്ങൾ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കും. ഞാൻ പറയും, ഇതൊന്ന് കേൾക്കറി, നീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്ക്, ഇന്ന് രാത്രിയൊക്കെ നീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്ക്, ഇവിടെ പ്രേതങ്ങളുണ്ട്, ഇവിടെ ഈ വീടിൻ്റെ പിറകുവശത്ത് ശ്മശാനമാണ്, അവിടെ പ്രേതങ്ങളുണ്ട്, പ്രേതങ്ങളെ ആത്മാ ആ പ്രേത പ്രേതാത്മാക്കളിങ്ങനെ ഗതി കിട്ടാതെ അലഞ്ഞ് നടക്കും ഈ വീടിൻ്റെ ചുറ്റും. നീ ഒറ്റയ്ക്കല്ലോ, നിനക്ക് നിന്നെ പേടിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരും പ്രേതങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുക. അയ്യോ ഇവർക്ക് എന്നെ പേടിപ്പിക്കില്ല, എനിക്ക് പേടി, ഒറ്റയ്ക്ക് എന്നെ ആക്കി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേദം ഇങ്ങനെ പിന്നാലെ നടക്കും കേട്ടോ. അല്ല ഇല്ല ഞാൻ പോകുമെന്നറിയാം. അപ്പോൾ ചെറിയൊരു റൂമിൽ നിന്ന് ഒരു കോണിയുണ്ട് മോളിക്ക്, അതായത് തട്ടിൻ്റെ മോളിക്ക്. അപ്പോൾ പറയും ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ പോയി രക്ഷപ്പെടാൻ പോവാണ്, പുറത്തിറങ്ങിയിട്ട് ഞാൻ നേരെ എന്താണ് വർക്ക്ഷോപ്പിലേക്ക് പോവാണ്, ഞാൻ അവിടെ രാത്രി അവിടെ ഇരിക്കും, ഈ ഞാൻ നിൽക്കില്ല. നീ എന്താ പറഞ്ഞത്, ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല എന്നല്ലേ, കാണിച്ചു തരാം ഞാൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ നമ്മൾ വേദ പിന്നാലെ നടക്കുകയാണ്, പോവല്ലേ വിക്രു പോവല്ലേ വിക്രു പറഞ്ഞിട്ട് ഇങ്ങനെ പിറകെ നടക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതിൻ്റെ മുകളിൽ അച്ചമ്മ കുട്ടിച്ചാത്തനെ കുടിയിരുത്തിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അച്ചമ്മ അച്ചമ്മ പിന്നെ അതുകൊണ്ട് നിനക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല, കുട്ടിച്ചാത്തൻ വന്ന് നിന്നെ ഉപദ്രവിക്കുന്നറിയും. അതിൽ പോവല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റെപ്സ് കയറുന്നുണ്ട് വിക്രം. കയറിയെന്ന് കാല് തന്നെ അങ്ങനെ താഴത്തേക്ക് വീഴുകയാണ്. കൂടെ വേദയും കയറുന്നുണ്ട്, വിക്രമിനെ പിടിച്ചിറക്കാൻ വേണ്ടിയിട്ട് വേദയും കയറുന്നുണ്ട്. അങ്ങനെ വേദയുടെ മേത്ത് കൂടെയാണ് വീണത്. അങ്ങനെ വീണ് രണ്ടും കൂടെ കെട്ടി മറിഞ്ഞ് വീണ് വീഴുമ്പോഴേക്കും നമ്മുടെ വിക്രുവിനൊരു ഇഷ്ടം തോന്നുകയാണ് നമ്മുടെ വേദോട്. അപ്പോൾ അവിടെ നിന്നുണ്ടല്ലോ അവരുടെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സീനാണ് കേട്ടോ അവിടെ. അപ്പോൾ വേദം വിക്രം കാരണം വിക്രമിനിങ്ങനെ പിടിച്ചിരിക്കുകയാണ് വേദ വീണേന്. അപ്പോൾ ഇത് ഏതോ ഒരു മഴ നൂലി എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് അപ്പോൾ അവിടെ ഇടുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു സീനാണ്. അപ്പോൾ വേദ വേദ എന്നിട്ട് പെട്ടെന്ന് പോ മനുഷ്യാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തള്ളി നീക്കിയിട്ട് നീക്കുകയാണ് അവിടുന്ന്. ആഹാ അത് ശരി, എന്നാൽ നിങ്ങൾ ചെല്ല്, നിങ്ങളെ അച്ചമ്മ അവിടെ കുട്ടിച്ചാത്തനെ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിച്ചാത്തനെ പിന്നെ മെരുക്കാനുള്ള മന്ത്രം എനിക്ക് അച്ചമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് പറയും. അതിൽ കാരണം അപ്പോഴും ആ വീഴ്ചയും ആ ഒരു പാട്ടിൻ്റെ ആ ഒരു മൂഡിന്ന് നമ്മളെ വിക്രം പിന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. മൂപ്പര് ആ ഒരു അതേ സ്റ്റൈലിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. വേദ ഒരു പ്രത്യേക ഭാവത്തിലൊക്കെ ഇങ്ങനെ നോക്കി അതിൽ പറയും, ആ ഇതൊക്കെയാണല്ലേ നിങ്ങളെ മനസ്സിലിരിപ്പെന്നറിയും. അയ്യേ എന്നറിയും കേട്ടോ. അത് കഴിഞ്ഞ് പറയും പിന്നെ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലേ എന്നറിയും. അപ്പോൾ അവന് വിശന്നിട്ടാണെങ്കിൽ പാടില്ല. അപ്പോൾ പറയും നിങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലേ, അപ്പോൾ ചോറുണ്ട് ഇരിക്കണം, അമ്മ ചോറും കറിയൊക്കെ വെച്ച് വെച്ചിട്ടാണ് പോയത്, നിങ്ങൾ വാ നമുക്ക് ചോറുണ്ണാന്നറിയും. എനിക്കൊന്നും വേണ്ട നിൻ്റെ ചോറെന്നറിയും. അപ്പോൾ വാ വിക്രു എന്താ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ അങ്ങനെയൊക്കെ ദേഷ്യം കാണിക്കണം, വന്ന് ചോറുണ്ണാൻ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പറയും. എനിക്ക് വേണ്ട നിൻ്റെ ചോറ്, നീ ഇത് കഴിച്ചോന്നറിയും. വേണ്ടല്ലോ അല്ലേ എന്നറിയും. എനിക്ക് വേണ്ട എന്നറിയും. അങ്ങനെ വേദ അങ്ങനെ അടുക്കളയ്ക്ക് പോയി. അപ്പോൾ വിക്രം ആ ഒരു ഒരു ചെറിയൊരു ഇഷ്ടത്തിൽ, അതായത് വേദയോട് തോന്നുന്നുള്ളൊരു ഇഷ്ടം, ആ ഇഷ്ടത്തിൽ ഇങ്ങനെ അലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതിൽ ആ കേൾക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വിശന്നിട്ട് വയ്യ. പിന്നെയാണ് മൂപ്പർക്ക് വിശപ്പ് തോന്നുന്നത്. ഓ വിശന്നിട്ട് വയ്യ, ഇനി ചോറൊക്കെ കൂടെ എന്താ കാണിച്ചറിയില്ല, പോയി നോക്കട്ടെ എന്നിട്ട് അടുക്കളയിൽ പോകുമ്പോൾ വേദയെ കാണില്ല. അപ്പോൾ സിങ്കിൽ നിന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. എനിക്ക് വിശക്കുന്നു ചോറ് തരണം. ചോറോ? ചോറൊന്നുമില്ല, ഞാൻ ചോറുണ്ട്, നിങ്ങളല്ലേ ചോറ് വേണ്ടാന്ന് പറഞ്ഞത്, ബാക്കി ഞാൻ ഡസ്റ്റ്ബിന്നിൽ കളഞ്ഞു എന്നറിയാം. അല്ലേ കളഞ്ഞോ ബാക്കി ചോറ് എന്ന് ചോദിക്കും. ആ ബാക്കി ഞാൻ ചോറ് ഞാൻ കളഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ചെയ്യണം, ഒരു കാര്യം ചെയ്യും, കുറച്ച് റവ ഇരിക്കുന്നുണ്ട്, ആ റവയും കൂടി ഞാൻ നിങ്ങൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. ആ വേണമെങ്കിൽ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേദം ഇങ്ങോട്ട് പോരും.
അതിൽ നോക്കുമ്പോൾ ഒരു രക്ഷയില്ല, വിശക്ക വിശപ്പ് സമ്മതിക്കുന്നില്ല മൂപ്പർക്ക്. അവസാനം ശരി എന്നാൽ കുറച്ച് ഉപ്പുമാവെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ വന്നിട്ട് വേഗം അടുക്കളയിൽ വന്ന് തിരയാണ് ഉപ്പുമാവ് എവിടെ തന്നെ റവ ഇരിക്കണമെന്ന് തിരയാണ് കേട്ടോ. അപ്പോൾ എന്താ കുറേ തിരയുമ്പോൾ ചോദിക്കും, ഇവിടെ നിങ്ങളെന്താ തിരയണ വിക്രു എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയും. റവയാണോ തിരയുന്നത്? ഇത് ആ മഞ്ഞ അടപ്പുള്ള ആ ടിന്നിലുണ്ട് റവ, അതാണ് റവ എന്ന് പറയും. അപ്പോൾ ആ ഇന്ന് ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റവ എടുക്കണേ. റവ എടുത്തിട്ട് മൂപ്പര് ആദ്യം എന്ത് ചെയ്യും, കുറച്ച് വെള്ളം തിളപ്പിക്കും. എന്നിട്ട് വെള്ളം തിളപ്പിക്കില്ല, വെള്ളം എടുക്കുകയാണ് റവ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, നിങ്ങളെന്താ ചെയ്യുന്നത് വിക്രം, ആ റവ കഴുകാൻ പോയി? ആരെങ്കിലും റവ കഴുകുമോ അരി കഴുകുന്നത് പോലെ? ആ നിന്നെ പോലെയല്ലേ, എനിക്ക് കുറച്ച് വൃത്തിയും വെടുപ്പൊക്കെ കൂടുതലാണെന്ന് പറയും. എൻ്റെ മനുഷ്യ, അത് റോസ്റ്റഡ് റവയാണ്, അത് കഴുകില്ല എന്ന് പറയും. അപ്പോൾ ഓ ഇത് റോസ്റ്റഡ് ആയിരുന്നല്ലേ എന്നാണ് അബദ്ധം പറ്റിയ പോലെ മിണ്ടും. പിന്നെ അത് കാരണം വേദയുടെ മുന്നിലെല്ലാം അറിയുന്ന പോലെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ പറയും, ഓ അത് ശരി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, ഒരു പാത്രത്തിൽ ലേശം വെള്ളം വെച്ച് വെള്ളം വെച്ചിട്ട് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ അതിലിടുക. അപ്പോൾ നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുകയാണോ അതോ റവ കുറുക്കി കഴിക്കുകയാണോ ചോദിക്കുമ്പോൾ, ഞാൻ എങ്ങനെയെങ്കിലും തിന്നോട്ടെ നിനക്കെന്താന്ന് ചോദിക്കുമ്പോൾ, അല്ല അല്ല ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഒരു സവാള എടുത്ത് അരിഞ്ഞ് അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കടുക് പൊട്ടിച്ച് പിന്നെ ഈ റവ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ചിട്ട് ഇതൊക്കെ കൂടെ വഴറ്റി വെള്ളം തിളപ്പിച്ച് ആ വെള്ളം തിളയ്ക്കുമ്പോൾ റവ ഇട്ട് അങ്ങനെയാണ് എളുപ്പം ഉപ്പുമാവ് ഉണ്ടാക്കുക. അല്ല നിങ്ങളെങ്ങനെ ഉണ്ടാക്കണ ചോദിക്കും. ഓ ഇതിപ്പോൾ ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈലല്ലേ എന്ന് പറയും വിക്രം. അപ്പോൾ ആ ഞാനൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പറയും. ഓ അന്ന് ഉണ്ടാക്കിയട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അവിടെ പോയിട്ട് കസാരയിലിരിക്കട്ടോ. അതിൽ അപ്പോഴേക്കും ഇതുപോലെ തന്നെ ഒരു വലിയൊരു ചീനച്ചട്ടി എടുത്ത് വയ്ക്കും. അതിൽ വന്നിട്ട് ചൂടാകുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിക്കും, കുറച്ചൊന്നല്ല കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കും, കുറേ കടുകിടും. അതിൽ സവാളയൊക്കെ കടകടാന്ന് പറഞ്ഞാൽ അരിഞ്ഞ് സവാളയും വറ്റൽമുളകും ഒക്കെ കൂടെ ഇട്ട് പൊട്ടിച്ച് അതിൽ വെള്ളമൊക്കെ ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കൂടുതലാവും, പിന്നെ റവ ഇടും. അങ്ങനെ റവ ഇട്ട് ഇളക്കി ഇളക്കി ഉപ്പാണെങ്കിൽ കണ്ടമാനം വാരിടും. എന്നിട്ടാണ് റവ ഉണ്ടാക്കുന്നത്. പറയും വേണമെങ്കിൽ വന്നോളൂ, ഒരു ലേശം ഉപ്പുമാവ് കഴിച്ചോളൂ, വെറുതെ ഇരുന്ന് കൊതി പിടിക്കണ്ട, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ വലിയ ആൾ കളിക്കും കേട്ടോ. വേണമെങ്കിൽ ഒരു ലേശം റവ ഉപ്പുമാവ് തരാം, നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിക്രം വേദ കാണിക്കും പോലെ. അപ്പോൾ പറയും പിന്നെ എന്താണ്, എനിക്കൊന്നും വേണ്ട, നീ നിങ്ങളാണ് കഴിച്ചാൽ മതി എന്നറിയും. ഓക്കെ ഞാൻ കഴിച്ചോളാം, പിന്നെ കൊതി പിടിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ എടുത്തിട്ട് സ്റ്റൈലാക്കിയിട്ട് ഒരു ഉരുള വായിലിട്ട് നോക്കുമ്പോൾ എന്താ ഉപ്പാന്ന് തോന്നണു. അങ്ങനെ പോയിട്ട് സിങ്കിക്ക് ഒരു വളിച്ച മുഖമോ ചിരിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് ആൾ. അങ്ങനെ ഓടിപ്പോവാണ് പുറത്തേക്ക് സിങ്കിൽ പോയി തുപ്പാൻ വേണ്ടിയിട്ട്. അതിൽ വേദം ഒരു ലേശം എടുത്ത് വായിലിട്ട് നോക്കുമ്പോൾ ഫുൾ ഉപ്പാണ്. അപ്പോൾ അവർ ആ ഇപ്പോഴാണ് ഇതിൻ്റെ പേര് ശരിക്കും അർത്ഥാവത്തായത്, ഉപ്പ് മാവ് എന്നറിയും. ഏ മനുഷ്യ, ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ ചെയ്തു തരില്ലേ അറിയുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയും. ആ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് കിടക്കണ. ഓ വിശന്നിട്ട് വയ്യാറിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധ രാധയും ജീനയും കൂടെ ആ മറ്റേ എന്താ ഫൈനാൻസിൽ പോവാണ്. ഓട്ടോ പിടിച്ചുകൊണ്ട് പോയതാണല്ലോ. അപ്പോൾ അവിടെ ചെല്ലണം. അവിടെ ചെന്ന മാനേജർ ആ അവർ വരും പറഞ്ഞിട്ട് മാനേജർ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും, സാറേ ഞാൻ കൃത്യമായിട്ട് അടച്ചിരുന്നതല്ലേ സാറേ, എന്നിട്ടും എൻ്റെ വണ്ടി പിടിച്ചു കൊടുന്നല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അതേ കൊണ്ടുവന്നു, നിങ്ങളിപ്പോൾ എത്ര മാസത്തെ അടവുണ്ട് അടയ്ക്കാൻ പറയും. രണ്ട് മൂന്ന് മാസത്തെ അല്ലേ സാറേ, ഞാനതെല്ലാം കൂടെ ഒന്നിച്ച് അടുത്ത ആഴ്ച ഞാൻ അടച്ചോളാമെന്ന് പറയും. അതൊന്നും പറ്റില്ല, പൈസ അടയ്ക്കാണ്ട് നിങ്ങൾക്ക് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ സാറേ ഇതുവരെ ഞങ്ങൾ തെറ്റിച്ചിട്ടില്ലല്ലോ. തെറ്റിച്ചിട്ടില്ല, നിങ്ങളോട് ഇതിന് മുന്നേ ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു അടവ് തെറ്റിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങളത് കേട്ടില്ല. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ വണ്ടി പിടിച്ചു കൊണ്ട് പോന്നു, പിന്നെ എന്തിനാണ് ഞങ്ങളൊരു സ്പെയർ കീ ഞങ്ങളെ കയ്യിൽ വെക്കുന്നത് എന്ന് ചോദിക്കുക മാനേജർ. അപ്പോൾ സാറേ അതാണ് എൻ്റെ ഉപജീവനമാർഗ്ഗം, അതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ എന്ന് പറയും. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല പറയും. അപ്പോൾ സാറിനൊന്ന് കണ്ണടച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ ഈ സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഓണർമാർ വരുമ്പോൾ എന്നെ പുറത്താക്കും, എനിക്കത് ബുദ്ധിമുട്ട്, എനിക്ക് കുഞ്ഞുകുട്ടി പരാധീനതകളൊക്കെ ഉള്ളതാണെന്ന് പറയും കേട്ടോ. ആ അപ്പോൾ പറയും, അപ്പോൾ ജീന പറയും, സാറേ എന്തെങ്കിലും ഒന്ന് ഒരു വഴി കണ്ടുപിടിക്കുമ്പോൾ ഒരു വഴിയുണ്ട്, താൻ ഒരു കാര്യം ചെയ്യ്, തൻ്റെ ആർ സി ബുക്കും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പൈസ എടുത്തിട്ട് അയാളുടെ ലോൺ ക്ലോസ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മളുടെ രാധ അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി ജീനയെ നോക്കും. അപ്പോൾ പറയും, അത് ഇവിടെ തന്നെയാണ് സാറേ. ആ പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാണ്, അപ്പോൾ താനും അടച്ചില്ലെങ്കിൽ തൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. പിന്നെ ഇനി ഒരു വഴിയുള്ളൂ, നാളെ ഉച്ച വരെ ഞങ്ങൾ സമയം തരും, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ വണ്ടി ലേലത്തിൽ വെക്കും, നിങ്ങൾക്ക് അതിൽ ബാക്കി ബാലൻസോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി കാശ് തരും കയ്യിൽ എന്ന് പറയും. നിങ്ങൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോയിക്കോളാൻ പറയും. പിന്നെ താഴ്മയോടൊക്കെ പറയുകയൊക്കെ ചെയ്യും രാധ, ഒരു രക്ഷയില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്ത് വരും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വെച്ചിട്ട് അപ്പോൾ പറയും, എടീ ഒരു കാര്യം ചെയ്യാം, നമ്മൾ നീ നിൻ്റെ കയ്യിലെ കാശൊക്കെ എടുത്തിട്ടല്ലേ വിക്രമേട്ടനെ ഇറക്കിയത്, മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം, മൂപ്പരെന്തെങ്കിലും സഹായം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മൂപ്പരോടൊന്ന് വന്ന് പറയുമെങ്കിലും ചെയ്യില്ലേ എന്നറിയും. അല്ലേടി നമ്മൾ ഇത്രയും സഹായം അദ്ദേഹത്തിന് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ആ കാശ് ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും, പിന്നെ അല്ലാണ്ട് എന്താ ചെയ്യുക, വേറെ പോകാൻ വഴിയൊന്നുമില്ലല്ലോ നമ്മളെ കയ്യിൽ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിക്കുക, നീ വിളിക്കണം ഞാൻ വിളിച്ചോളാമെന്ന് പറയും. അപ്പോൾ പറയും അത് വേണ്ടാന്ന് പറയും. അതിന് ഞാൻ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാധ ആ ഫോണിക്ക് വിളിക്കുകയാണ്. ഫോണിക്ക് വിളിക്കുമ്പോൾ വിക്രം ഫോൺ എടുക്കുന്നില്ല. ഫോൺ എന്താ വെച്ചാൽ പിന്നെ സ്വിച്ച് ഓഫാണ് കേൾക്കുന്നത്. അപ്പോൾ പറയും സ്വിച്ച് ഓഫാണ് ഫോണ് എന്ന് പറയും. അപ്പോൾ അവിടെ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ എന്താ പറ്റിയ ഫോണിന് വല്ലതും പറ്റിയോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ആകെ വിഷമത്തിൽ അങ്ങോട്ട് തിരിച്ച് ചെല്ലുകയാണ്. പിന്നെ വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, നീ മാലതി പറയുന്നുണ്ട്, പിന്നെ നിന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് അവനാൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കാശ് മാറ്റി വെക്കണമെന്ന്. അപ്പോൾ നീ അത് ഞാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല, അവൻ്റെ കാര്യം അവൻ നോക്കട്ടെ, നീ എന്തിനാ ഇല്ല കാശൊക്കെ എടുത്തിട്ട് അവന് വേണ്ടി ചിലവാക്കിയത്, ഇപ്പം നിനക്കൊരാവശ്യം വന്നപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഒന്ന് സഹായിക്കാൻ എന്ന് പറയും. അപ്പോഴേക്ക് രാധയുടെ അച്ഛൻ അങ്ങോട്ട് വരികയാണ്. അച്ഛൻ വന്നിട്ട് പറയും, മോളെ നീ ഒരു കാര്യം ചെയ്യുക, എനിക്ക് നീ ഒരു നൂറ്റമ്പത് രൂപ താ എന്ന് പറയും. അപ്പോൾ ഈ ഇങ്ങനെ നോക്കും രാധ. അല്ല, ഞാൻ പോയിട്ടേ ഒരു ഒന്നോ രണ്ടോ പെഗ്ഗിട്ടിട്ട് ഞാൻ അയാളെ പോയിട്ടൊന്ന് ചീത്ത പറയാമെന്ന് പറയും. നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അവളോട് കാശ് ചോദിക്കാൻ തോന്നുന്നുണ്ടല്ലോ മനുഷ്യ, നിങ്ങൾ എന്തൊരു തന്തയാണ് എന്ന് ചോദിക്കുകയാണ് മാലതി. അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുക? പിന്നുള്ളതാ വിക്രമ, അവനാണെങ്കിൽ ഇനിയിപ്പോൾ ഇവളുടെ കാര്യത്തിലിട്ടൊന്നും ഇടപെടാനായിട്ട് വരില്ല. അല്ലെങ്കിൽ അവൻ പോയി എന്ന് ഒച്ചയും വിളിയിട്ടുണ്ടെങ്കിലും തന്നെ കുറച്ചൊരു ശരിയൊക്കെ ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, നീട്ടി തരുമൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതുമില്ല, അവനിപ്പോൾ ഈ വഴിക്ക് വരാണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അതൊന്നുമല്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു, ആ വണ്ടിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് നാല് വർത്താനം പറയാമെന്നൊക്കെ പറയും. നിങ്ങൾ വെറുതെ മിണ്ടാതിരിക്കും മനുഷ്യ, വെറുതെ ഇല്ലാത്ത കാര്യങ്ങളിൽ പോയി ഇടപെടാതെ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. അങ്ങനെ അയ്യപ്പൻ പറയും, വല്ലാത്തൊരു തള്ളയും മകളും, എന്തെങ്കിലും ഒന്നുകൊണ്ട് പറഞ്ഞു കൊടുത്താണ്ട് മനസ്സിലാവണ്ടേ, പിന്നെ എന്താ കാര്യം എന്നൊക്കെ അങ്ങനെ പറയാനിട്ട് അയ്യപ്പൻ അവിടെ നിന്നിട്ട് എഴുന്നേറ്റ് പോട്ടോ മോള്. അപ്പോൾ മാലതി പറയും, മോള് വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങളും കൂടി മാറ്റി നിർത്തിയിട്ട് വേണം ബാക്കി ചെയ്യാൻ. അപ്പോൾ മോള് വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് രാധ. രാധേനെ വിളിച്ചങ്ങനെ അകത്തേക്ക് കൂട്ടിയും കൊണ്ട് പോവുകയാണ് പിന്നെ മാലതി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വിക്രം വേദയും കൂടെ ഉള്ള ആ കോമ്പിനേഷൻ സീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങനെ പറയുന്നതാണ്, നീ പിന്നെ നിനക്ക് ഭക്ഷണം വേണോ, ഭക്ഷണം ഉണ്ടാക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എനിക്കൊന്നും വേണ്ട ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ പറയും. അവിടുന്ന് നമ്മളെ വേദ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് വിക്രം വന്നിട്ട് എവിടെ കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ചപ്പാത്തി പരത്തുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ നോക്കി അകത്ത് അകത്തുനിന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഡൈനിങ് ഹാളിൽ വരുന്നുണ്ട്, കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വിശക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ എനിക്ക് വിശക്കുന്നൊന്നുമില്ല എന്നറിയും. അപ്പോൾ നോക്കുമ്പോൾ ചപ്പാത്തി പരത്തുകയാണ്. ചപ്പാത്തി പരത്തുമ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി വേണോ, ഞാൻ വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും കിഴങ്ങുകറി ഉണ്ടാക്കുന്നുണ്ട്, വേണോ ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയും. വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു ഞാൻ കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, ഒരു നേരം ആഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല അറിയും. അപ്പോൾ വേദ പറയും എനിക്ക് സംഭവിക്കുക, എനിക്ക് ഗ്യാസ് ഫോം ചെയ്യും, പിന്നെ നെഞ്ചെരിച്ചിലുണ്ടാവും, തലകറക്കമുണ്ടാവും, ബി പി കൂടും, പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത് പറയും. വേണ്ടെങ്കിൽ കഴിക്കണ്ട വിക്രു എന്ന് പറയും ചെയ്യും കേട്ടോ. അതിന് വിക്രം ചടി പിടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, റൂമിലേക്ക് പോവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ എന്താണ് പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ വീട്ടിൽ വർഷ കാണാൻ കുട്ടിയെ ഇങ്ങനെ തൊട്ടിയിലിട്ട് ആട്ടുകയാണേ. ആട്ടുന്ന സമയത്ത് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ വർഷയുടെ അമ്മ പോയിട്ടാണ് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ആ ചന്ദ്രേട്ടൻ, അപ്പോൾ ചന്ദ്രശേഖരൻ വന്നിരിക്കുക, അവരുടെ ആങ്ങള, വർഷയുടെ അച്ഛൻ. ആ അങ്ങോട്ട് ആ ചന്ദ്രേട്ടനോ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. എന്താ ചന്ദ്രേട്ടാ പെട്ടെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാനിതിലെ പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്, ശ്രീകാന്ത് വന്നില്ലേ ചോദിക്കുമ്പോൾ ഇല്ല ശ്രീ ശ്രീകാന്ത് വന്നിട്ടില്ല അറിയോ. ശങ്കരേട്ടനോ ചോദിക്കുമ്പോൾ ഇല്ല ശങ്കരേട്ടൻ ലേശം വൈകുമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയും. ആ ശരി, ഞാൻ മോളെ പേരക്കുട്ടീനെ ഒന്ന് കാണാൻ വന്നതാണ്. കാരണം മക്കളെക്കാട്ടിലും നമുക്ക് കൂടുതലുണ്ടാവും ഇതുണ്ടാവുന്നത് പേരക്കുട്ടികൾ വരുന്ന സമയത്തല്ലേ, അവരുടെ ചിരിയും കളിയും നമ്മുടെ മനസ്സൊന്നും പോകില്ല. അപ്പോൾ അവനെ കാണാൻ തോന്നി, അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയതാണ് പറയും. ആ വർഷം ഉറക്കുന്നുണ്ടായിരുന്നു ശങ്കരേട്ടാന്ന് പറ ചന്ദ്രേട്ടാന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, വിളിക്കണ നോക്കുമ്പോൾ വേണ്ട ഞാൻ അങ്ങോട്ട് പോയിക്കോളാം എന്ന് പറയും. അങ്ങനെ വർഷ ഇങ്ങനെ കുട്ടി ഉറക്കുന്ന സമയത്ത് ചന്ദ്രശേഖർ പോയി വാതിൽ മുട്ടുണ്ട്. അപ്പോൾ വാതിൽ തുറക്കുമ്പോൾ ആ അച്ഛനും എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനൊന്ന് ഇതിലെ പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്, കൂട്ടത്തിൽ കുഞ്ഞിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു എന്നറിയും. ശ്രീകാന്ത് വന്നിട്ടില്ല അറിയും. ആ പറഞ്ഞു എന്ന് പറഞ്ഞു, പത്മ പറഞ്ഞു എന്നറിയും. അപ്പോൾ പറയും ഞാൻ വേറൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാന്ന് പറയും. അപ്പോൾ മുപ്പത്തിയാറ് അതായത് വർഷയുടെ സോറി വേദയുടെ അമ്മ അതിനെ അങ്ങോട്ട് പാസ് ചെയ്യുന്നത് കാണാം. അപ്പോൾ എന്താ വെച്ചാൽ നോക്കുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയും. അപ്പോൾ വീണ്ടും ശ്രീകാന്ത് എന്തൊക്കെയോ പിന്നെ വിനായകനെ വെച്ചിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് തോന്നുന്നു വേദയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അപ്പോൾ ആ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ ഇങ്ങനെ നമ്മളിപ്പോൾ അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഈ മറ്റവരുടെ മകനുണ്ടല്ലോ, എന്താ അയാളുടെ പേര്, അയാൾ വരുമ്പോഴേക്കും അവൻ വരുമ്പോഴേക്കും ഇനിയിപ്പോൾ അവളെ കൊണ്ടുവന്നിട്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇങ്ങനെ പോവച്ചാൽ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. പക്ഷെ ഒന്നുണ്ട്, ഇവിടുത്തെ സ്വത്തുകളുണ്ട്, ഒരുപാട് കമ്പനികളും കാര്യങ്ങളും എസ്റ്റേറ്റും അതും ഇതൊക്കെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കണം എന്ന് പറയും മകളടുത്ത് ചന്ദ്രശേഖരൻ ഇങ്ങനെ കുബുദ്ധി ഓതി കൊടുക്കുകയാണ്. അപ്പോൾ പറയും അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഈ സ്വത്ത് മൂന്ന് ഭാഗം വെക്കണ്ട, രണ്ട് ഭാഗം വെച്ചാൽ മതിയല്ലോ, ദീപ്തിക്കും പിന്നെ ഒന്ന് ശ്രീകാന്തിൻ്റെ മുകളിലും പേർക്കും. അപ്പോൾ ആ സ്വത്ത്, അതായത് ദീപ്തിയുടെ പേരിൽ വരുന്ന സ്വത്ത് അത് അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ നമുക്ക് തന്നെ വന്ന് ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ഇത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അറിയും. അപ്പോൾ പറയും എന്താ എന്താന്ന് ചോദിക്കും. അപ്പോൾ ദർശനെ കൊണ്ട് ദീപ്തിനെ കല്യാണം കഴിപ്പിക്കാനുള്ള പ്ലാനാണ് തോന്നുന്നു കേട്ടോ. കാരണം അത് ഒരു പ്രാവശ്യം ഇറങ്ങി പുറപ്പെട്ടിട്ട് ദർശൻ അതിന് തടയിടുന്നുണ്ട്. വീണ്ടും സ്വത്ത് അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ആ സ്വത്ത് മുഴുവൻ ഇവർക്ക് തന്നെ ചെന്ന് ചേരാൻ വേണ്ടിയിട്ടുള്ള കളി കളിക്കുകയാണ് ഇപ്പോൾ ഈ ചന്ദ്രശേഖരൻ. അപ്പോൾ പറയും ഇനിയിപ്പോൾ അവളെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുക, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലൊന്നും ഇനിയിപ്പോൾ അവളെ വേദ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും നോക്കണ്ട. അപ്പോൾ അത് പിന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് പിന്നെ ദർശനെ കൊണ്ട് ദീപ്തിയെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാണ് തോന്നുന്നു. ആ സ്വത്ത് വേറെ അന്യാധീനപ്പെട്ട് പോവരുത്, ഇവരുടെ കയ്യിൽ തന്നെ വന്ന് ചേരണം എന്നാണല്ലോ പറയേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് പിന്നത്തെ സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും ഞാൻ നീയും ഒന്ന് ആലോചിക്കുക, ശ്രീകാന്തിനോട് നീ ഒന്ന് സമാധാ ഇതായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ കാരണം ഒരുപാട് സ്വത്തുണ്ട്, ഒരുപാട് സ്വത്തുണ്ട് ഇവർക്ക്. അപ്പോൾ ആ സ്വത്തൊന്നും അന്യാധീനപ്പെട്ട് പോകരുത്. ഇനിയിപ്പോൾ ഈ വേദയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ഗുണ്ട കയറി നിരങ്ങും, അത് നിങ്ങൾക്കും അത് പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവരിപ്പോൾ വലിയ മാഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരുടെയും തനിനിറം പുറത്ത് വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ പറയാം ശ്രീ ശ്രീകാന്ത് വരുമ്പോൾ ഞാൻ പറയാം അച്ഛാ എന്ന് പറയും. അപ്പോൾ പിന്നെ കുട്ടീനെ കളിപ്പിക്കുക, കണ്ണാന്ന് പറഞ്ഞ് കളിപ്പിക്കുക. അപ്പോൾ എടുക്കണോ അച്ഛാ ചോദിക്കുമ്പോൾ വേണ്ട ഉറങ്ങിക്കോട്ടെ, എന്നാൽ ഞാൻ ഇറങ്ങുകയെന്നും പറഞ്ഞിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. അതായത് വർഷയുടെ അച്ഛൻ പോവുകയാണ്. പോവണ സമയം പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വേദയും പിന്നെ വിക്രമുമാണ്. വിക്രമും കൂടി പിന്നെ അപ്പോൾ വിക്രം വേദ ചപ്പാത്തിയും കറിയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വിക്രമിൻ്റെ ഒരു അനക്കം കാണുന്നില്ല. അപ്പോൾ എവിടെ പോയി, എന്താ ചെയ്യുന്നത്, ഒരു അനക്കം കേൾക്കുന്നില്ലല്ലോ, ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ലല്ലോ, എങ്ങടെ പോയി എന്നിങ്ങനെ നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി വിളമ്പാൻ വേണ്ടി രണ്ട് പ്ലേറ്റ്, എന്തൊക്കെ പറഞ്ഞാലും അവൾ പാവം ചപ്പാത്തിയും കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് ചപ്പാത്തി വിളമ്പി കറി ഒഴിച്ചിട്ട് കഴിക്കാൻ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കിടന്നു വിക്രം കിടന്നു കേട്ടോ. കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പറയും, നല്ല മണം, നല്ല മസാലയുടെ ഒക്കെ മണം വരുന്നു, എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ എന്നിങ്ങനെ പറയുകയാണ് വിക്രം. അപ്പോൾ കാണാം വേദ ഒന്ന് പോയി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പോയി വിളിക്കുക. നിങ്ങൾ വരുന്നോ, നിങ്ങൾക്കുള്ള ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് വാ, വന്ന് കഴിക്കുക പറയുമ്പോൾ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളിങ്ങനെ വാശി പിടിക്കുന്നത് എന്തിനാ മനുഷ്യ, വന്ന് കഴിക്കുക എന്ന് പറയും. എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചോ എന്ന് പറയും. അങ്ങനെ എന്നിട്ട് ആ വേണ്ടെങ്കിൽ വേണ്ട, നല്ല ചപ്പാത്തിയും ചൂടുള്ള കിഴങ്ങ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കഴിക്കാം എന്നിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കഴിക്കുമ്പോഴാണ് ഇവിടെ മണം കേട്ടിട്ട് ഒരു രക്ഷയില്ല. ഒരു തലേണയൊക്കെ എടുത്ത് വയറിൻ്റെ അവിടെ വെച്ച് കമന്ന് കിടന്നൊക്കെ ഉറങ്ങുകയാണ്. വിശപ്പുണ്ട് ഒക്കെപ്പാടെ ആയിട്ട് ആകപ്പാടെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് വിശപ്പിൻ്റെതും ഒക്കെപ്പാടെ. അത് കഴിഞ്ഞ് നമ്മുടെ വേദ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിക്രമിൻ്റെ വീട്ടിൽ റൂമിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. റൂമിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഇടുക. അപ്പോൾ പറയും നീ എന്തിനാ ലൈറ്റ് ഇട്ടെന്ന് അറിയും. പിന്നെ എനിക്ക് കിടക്കണ്ടേ എന്നറിയും. നീ നീ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അല്ലാണ്ട് ഞാൻ എവിടെ കിടക്കും, ഞാൻ ഇവിടെ തന്നെ കിടക്കും, എനിക്ക് ഇവിടെ തന്നെ കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ വേദ. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ എന്താണ് നിങ്ങൾ വന്നില്ലല്ലോ കഴിക്കാൻ, ഞാൻ നിങ്ങൾക്കും കൂടെ ഉണ്ടാക്കി നല്ല അടിപൊളി കിഴങ്ങ് കറി, എന്താ ടേസ്റ്റാ, ആ ഒരു ഒരു രുചി അതിൻ്റെ കിഴങ്ങ് കറിയുടെ, ഓ ഇത്രയും നല്ല സ്റ്റൂ ഞാൻ അടുത്തൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനെ കൊതി പിടിപ്പിക്കുകയാണേ. അപ്പോൾ പറയും നീ ഇവിടെ നിന്ന് കിടക്കണ്ട, നീ വേറെ എവിടെയെങ്കിലും പോയി കിടക്കുക പറയും. അപ്പോൾ മറ്റേ വേദ ഹംതും പാടുകയാണ് കേട്ടോ. അപ്പോൾ ആ പാട്ടിങ്ങനെ പാടുമ്പോൾ പറയും നീ ആ പാട്ട് പാടരുത് എന്നറിയും. അപ്പോൾ പറയും നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ എനിക്ക് ആ പാട്ട് ഇഷ്ടമാണ്. അപ്പോൾ ആ പാട്ടിൽ അഭിനയിച്ചവരുടെ കാര്യങ്ങളൊക്കെ പറയും, എന്ത് രസമായിട്ടാണ് അവരെ ആ റൊമാൻസ്, അതെന്തൊരു ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയത് ആ പാട്ട്, ആ ആ സീനുകൾ ഇതൊക്കെ പറയുമ്പോൾ പറയും ഓ പിന്നെ എനിക്കത്ര വലിയ റൊമാൻസൊന്നും വന്ന് വരില്ല എന്നൊക്കെ നമ്മുടെ വിക്രം പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് റൊമാൻസ് വരുന്നില്ലെങ്കിൽ വേണ്ട മനുഷ്യ, നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു വികാരം തന്നെ അല്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വികാരം ഉണ്ടായപ്പോൾ ഇങ്ങനെ കണ്ടാൽ പോരല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. നിങ്ങൾക്ക് എന്ത് വികാരമുള്ളത് ഗുണ്ട ശ്രീനിവാസൻ്റെ ഗുണ്ടയായിട്ട് നടക്കണതെന്നൊക്കെ പറയും. ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ കലിപ്പാണ്, കാരണം അയാളെ ഒന്നും പറയാൻ പാടില്ല ആർക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് വേദം ഇങ്ങനെ ചൊടിപ്പിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ പാട്ട് പാടണം, ഞാൻ ആ പാട്ട് പാടുന്നു. പിന്നെ വേറെ ഏതൊരു ഇതിനെ പറ്റി പറഞ്ഞിട്ടൊന്നും നമ്മളെപ്പോലെ ലോ ക്ലാസ് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലൊക്കെ ഒരു എന്തോ ഒരു ഇതിനെ പറ്റിയിട്ടാണ് അവർ പറയേണ്ടത്. ഒരു ഇതിനെ ഇംഗ്ലീഷിലുള്ള ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടാളും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ ആയാലും വേദ വിക്രമിനെ ദേഷ്യം പിടിപ്പിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ പോണത് കേട്ടോ.
എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് കാണുക. ഞാനത് കഴിയണത് ഷോർട്ട് ചെറുതാക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അരമണിക്കൂറുള്ള അല്ല ഒരു മണിക്കൂറുള്ള കഥ ഞാൻ അരമണിക്കൂറാക്കിയിട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് പവിത്രം കാണുക. അത് ടി വിയിൽ തന്നെ കാണും വേണം കേട്ടോ. നമുക്ക് ഈ ഫോണിൽ, ഞാൻ ഈ ഫോണിൽ കാണുന്നത് ഈ കഥ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അത് കഴിഞ്ഞ് രാത്രി ഞാൻ ടി വി വെച്ച് വീണ്ടും കാണും. നമുക്ക് ആ ഒരു കഥയുടെ ഒരു, നമ്മൾക്ക് ആ കഥ കാണുമ്പോൾ ആ ഒരു കഥ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് ടി വിയിൽ കാണുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും മിസ് ചെയ്യാണ്ട് ഒരു സീരിയൽ കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ അതിൽ നല്ല നല്ല മൂമെൻറ്റ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ആ ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.